സമയം വാളയാറിലെ ദമ്പതികൾ ഇനി ഇരകളെ പ്രതിനിധീകരിക്കുന്നവരല്ല. നമുക്കറിയാലോ, വാളയാറിലെ അമ്മ പോരാട്ടത്തിൻ്റെ വലിയ പ്രതീകമായിരുന്നു. പക്ഷേ ആ വാളയാറിലെ അമ്മയും വാളയാറിലെ അമ്മയുടെ ഭർത്താവിനെയും, അതായത് രണ്ടാം ഭർത്താവ്, CBI arrest ചെയ്യാനുള്ള നടപടികളിലേക്ക് കടക്കുകയാണ്. അതായത് ഈ കേസിൽ വാദികളായിരുന്ന ആളുകളാണ്, അവരെ പ്രതികളാക്കുന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ പ്രതികളാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിമറിയുന്നു എന്നുള്ളതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇരകളുടെ ബന്ധുവായിട്ടുള്ള എം മധു, അതുപോലെ തന്നെ പ്രദീപ്, ഇവരുടെ മരണത്തിലും അന്വേഷണം വേണം എന്ന് CBI ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോടതി അത് അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ അതിനകത്ത് പുതിയ വിവരങ്ങൾ
ഇവർ ഇപ്പം നിലവിൽ 6 കേസിലാണ് ഇവർ പ്രതിപട്ടികയിൽ ഉള്ളത്.
ഉള്ളത്?
ആത്മഹത്യാ പ്രേരണ, പീഡനത്തിന് കൂട്ടുനിൽക്കൽ, പിന്നെ കുട്ടികളുടെ മുന്നിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടൽ, ക്രൈമാണ്, പോക്സോയാണ്.
അതെ.
കുട്ടികളുടെ മുന്നിൽ വെച്ച് ആരെങ്കിലും ലൈംഗികമായി ബന്ധപ്പെടാൻ ശ്രമിക്കുകയാണെങ്കിൽ, ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ലൈംഗിക ചേഷ്ടകൾ മറ്റൊരാളോട് കാണിച്ചാലും അത് പോക്സോയിലുണ്ട്. Protection of child from a sexual ഒഫൻസിൽ പെടുന്ന സാധനമാണ് ഈ പറയുന്ന കാര്യം. കുട്ടികളെ ഈ പറയുന്ന പോലെയുള്ള രീതികൾ കാട്ടിക്കൊടുക്കുക, അതും കുഴപ്പമാണ്. കുട്ടികൾക്ക് ഈ പറയുന്ന പോലെ ഏതെങ്കിലും തരത്തിലുള്ള എ സർട്ടിഫിക്കറ്റുള്ള സിനിമ കാട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ പോക്സോയിൽ വരും.
പോക്സോയിൽ വരും.
ഇത് പോക്സോയിൽ വരും. ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ മുതിർന്നവർ ആരെങ്കിലും TV കാണുന്നു, എ സർട്ടിഫിക്കറ്റുള്ള സിനിമ കാണുകയും കുട്ടി ഇത് കാണുകയും ചെയ്തു, കുട്ടി ഇത് മറ്റാരോടെങ്കിലും ഷെയർ ചെയ്യുകയും ആ വിവരം CWCയിലേക്ക് എത്തുകയും ചെയ്തു കഴിഞ്ഞാൽ CWC ഇവർക്കെതിരെ പോക്സോ എടുക്കാൻ പറയും.
അത് ശരി.
കേസെടുക്കാനുള്ള വകുപ്പുണ്ട് അതിനകത്ത്. ഇപ്പം നിലവിൽ ഇവർ 6 പേർക്കെതിരെയാണ്, ആ 6 കേസിലാണ് ഇവർക്കെതിരെ കേസ് ഇപ്പം നിലവിലുള്ളത്. ഇനി 3 കേസ് കൂടിയുണ്ട്. ആ 3 കേസിലെ പ്രതി എന്ന് പറയുന്നത് കുട്ടി മധുവും 16-കാരനുമാണ്, പ്രായപൂർത്തിയാകാത്ത 16-കാരൻ.
പ്രായപൂർത്തിയാകാത്ത ആളാണ്.
ഈ കേസുകളിലാണ് ഇനി ഇവരെ പ്രതി ചേർക്കണമെന്ന് CBI ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ബുധനാഴ്ചയാണ് CBI Kochi CBI കോടതിയിൽ അവർ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. അതിന് വേണ്ടുന്ന സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും അന്നത്തെ ഇവരുടെ പരാമർശങ്ങൾ അടങ്ങിയിട്ടുള്ള മൊഴിയിലെ വൈരുദ്ധ്യങ്ങളും ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഇവർ പറഞ്ഞ മൊത്തം കള്ളത്തരമാണെന്നാണ് CBI പറയുന്നത്.
ഈ വൈരുദ്ധ്യം തുടക്കം മുതലേ പലരും പറഞ്ഞിട്ടുണ്ട്.
അതെ, വൈരുദ്ധ്യം
പക്ഷെ അവർക്കൊന്നും ധൈര്യപൂർവ്വം അന്നത്തെ സമയത്ത് പറയാൻ സാധിക്കില്ല.
പറയാൻ സാധിക്കില്ലായിരുന്നു. ഇത് ഒന്നൊന്നിനോട് ചേർന്ന് നിൽക്കുന്നില്ല, ഒന്നൊന്നിനോട് കൂട്ടി വായിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള മൊഴികൾ.
മൊഴികൾ.
തലേ ദിവസം എന്ത് പറഞ്ഞോ ആ മൊഴി വീണ്ടും ഇവർ പറയുമ്പോൾ ആ മൊഴിയിൽ തെറ്റുവരുന്നു. അത് റെഡ് മാർക്ക് ചെയ്തുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഇതിൽ 6 കുറ്റപത്രം ഇപ്പോൾ കോടതിയിൽ വന്നിട്ടുണ്ട്. 3-ൽ കൂടി കുറ്റപത്രം സമർപ്പിക്കുന്നതിൽ സമയം വേണമെന്നും കൂടുതൽ അന്വേഷണം നടത്താൻ അവസരം ഇത് വേണമെന്നും സമയം തരണം, അനുവദിച്ച് നൽകണമെന്നാണ് CBI ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ മാസം 25-ാം തീയതിയിൽ ഈ കേസ് വീണ്ടും പരിഗണിക്കുന്നുണ്ട്. സ്വാഭാവികമായും ഈ പോക്കിന് CBIയുടെ വാദം അംഗീകരിക്കാനാണ് സാധ്യത. കാരണം മൊഴി മുഴുവൻ കള്ളത്തരമാണെന്നാണ് CBI പറയുന്നത്. അതിന് ഉപോത്ഫലകമായിട്ടുള്ള കാര്യങ്ങളും CBI എത്തിച്ചിട്ടുണ്ട്, തെളിവുകളും കൊടുത്തിട്ടുണ്ട്.
തെളിവുകൾ കൊടുത്തിട്ടുണ്ട്,
2-3 സ്റ്റേറ്റ്മെൻറ്റുകളാണ് കൊണ്ടുപോയി CBI, അതായത് ഇവർ തന്നെ പറഞ്ഞിരിക്കുന്ന രണ്ട് ഭരണങ്ങളിലെ സ്റ്റേറ്റ്മെൻറ്റുകളിലെ മൊഴികളിലെ വൈരുദ്ധ്യങ്ങൾ കൃത്യമായി നോട്ട് ചെയ്ത് CBI അവിടെ കൊണ്ടുപോയി കൊടുത്തിരിക്കുകയാണ്. ഇവർ പറയുന്ന മുഴുവൻ കള്ളത്തരമാണെന്നാണ് കാണിച്ചിരിക്കുന്നത്. കൂട്ടിൽ കയറ്റി നിർത്തണമെന്ന് CBI ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിനകത്ത് പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അത് നേരത്തെ പറഞ്ഞിട്ടില്ല, പെൺകുട്ടികളെ ഈ ലൈംഗികമായി പീഡിപ്പിക്കാൻ അവസരമൊരുക്കി കൊടുത്തത് ഈ അമ്മയും അച്ഛനും കൂടെ ചേർന്നിട്ടാണ്.
നമ്മൾ നേരത്തെ സംസാരിച്ച വിഷയമായതുകൊണ്ടാണ് ഞാൻ ആദ്യമേ എടുത്ത് ഇടാതിരുന്നത്.
നേരത്തെ സംസാരിച്ചാണ്. അതെ അതെ, അതാദ്യമേ പറയാത്തത് സംസാരിച്ചാണ്, നമ്മൾ വളരെ വിശദമായി സംസാരിച്ചാണ്.
നമ്മൾ നേരത്തെ ഈ കാര്യം സംസാരിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് വിശദമായിട്ട് സംസാരിച്ചതാണ്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഈ വലിയ മധു എന്ന് പറയുന്ന, അത് ഈ പ്രാവശ്യത്തെ ഈ പറയുന്ന കേസുകളിലും ഇപ്പോൾ കൊടുത്തിരിക്കുന്ന കുറ്റപത്രത്തിലും പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, വലിയ മധു ഈ സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഇളയ കുട്ടി ഇത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്.
ഉം. ഉം. ഉം.
ഇളയ കുട്ടി ഇത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ പാചകം ചെയ്യുന്ന സ്ഥലത്തിനോട് ചേർന്ന് ഇളയ കുട്ടി ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് പാചകം ചെയ്യുന്ന സ്ഥലത്തിനോട് ചേർന്ന് ഇത്തരത്തിലൊരു സംഭവം നടന്നത് മൂത്ത കുട്ടി കണ്ടിരുന്നു.
ഉം. ഉം.
അച്ഛൻ വയ്യാതെ കിടന്ന് അച്ഛന് പരിക്കേറ്റ് ചികിത്സയിലായിരിക്കവേ മൂത്ത കുട്ടിയെ ഈ വലിയ മധു വീടിനുള്ളിൽ വെച്ച് ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും മദ്യപിച്ച് ഈ പരിക്കേറ്റ് കിടന്നപ്പോഴും മദ്യപിച്ച് കിടക്കുന്ന പിതാവ് അവിടെ നിന്ന് ഉറക്കെ തെറി പറഞ്ഞപ്പോൾ, അസഭ്യം പറഞ്ഞപ്പോൾ ഈ വലിയ മധു പുറത്തേക്ക് ഇറങ്ങി പോവുകയും പിന്നെ ദീർഘകാലം ഇവരുടെ വീട്ടിൽ വലിയ മധു സഹകരിച്ചില്ല എന്നുമാണ്, ഇവരുമായി സഹകരണം ഉണ്ടായിരുന്നില്ല എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്.
ഉം. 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 ഇവര് ബന്ധുവാണല്ലേ?
പിന്നെ പറഞ്ഞിരിക്കുന്ന അത് ഈ കുട്ടിമധു എന്ന്, കുട്ടിമധുവാണ് ഇവരുടെ ബന്ധുവായിട്ട് ഉള്ളത്.
ബന്ധു കുട്ടുമധുവാ. ബന്ധു. ഉം. ഉം.
വലിയ മധു ബന്ധുവാണോ എന്ന് എനിക്കറിയില്ല, ഇവരുടെയൊക്കെ ബന്ധവും കാര്യങ്ങളൊക്കെ കുറിച്ച്.
ഉം.
ഇതിനകത്ത് മൂത്ത കുട്ടിയുടെ പിതാവാണ് വേർപിരിഞ്ഞു പോയിരിക്കുന്നത്.
ഉം. വേർപിരിഞ്ഞു പോയിരിക്കുന്നത്. ഉം.
ആ പിതാവിനെ സംബന്ധിച്ച് യാതൊരു വിവരവുമില്ല.
ഉം.
പിന്നെ ഇളയ കുട്ടിയുടെ പിതാവെന്ന് പറയുന്നത് ഇപ്പോൾ കൂടെയുള്ള ആളാണെന്നാണ്
ഉം.
ഇവരുടെ വാദം.
ഉം.
ഇവരുടെ വാദമായി പറയുന്നത് രണ്ടാമത്തെ കുട്ടി, ഈ 11ഉം 9ഉം വയസ്സുള്ള രണ്ട് കുട്ടികളാണ്.
ഒൻപതും. ഉം.
ഈ 9-11 വയസ്സുള്ള കുട്ടിയുടെ പിതാവെന്ന് പറയുന്നത് ഇവരെ വേർപിരിഞ്ഞു പോയി. ഇപ്പോൾ തൻ്റെ ഒപ്പമുള്ള ആളാണ് രണ്ടാമത്തെ കുഞ്ഞിൻ്റെ പിതാവെന്നാണ് ഇവരുടെ ഒരു വാദമായി ഇക്കാര്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഒന്ന്, ഇവരെ സഹായിക്കുന്ന ചില സംഘടനകൾ പറയുന്നത് CBI ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്, CBI ഇവരെ ഈ CPM-ൻ്റെ ഉന്നത നേതാക്കളിലേക്ക് പോകാതെ ഇവരെ പിന്നെ ടാർഗറ്റ് ചെയ്യുകയാണ്.
ഉം. അങ്ങനെ ചെയ്യുമോ
അങ്ങനെ CBIക്ക് ചെയ്യേണ്ട കാര്യമില്ല. കാരണം CPM അല്ല കേന്ദ്രം ഭരിക്കുന്നത്.
കേന്ദ്രം ഭരിക്കുന്നത്? കിട്ടിയ അവസരം അവർ ഉപയോഗിക്കുകയല്ലേ ചെയ്യുന്നത്,
കിട്ടിയ അവസരം ഇത് ചെയ്യാനേ അവർ ശ്രമിക്കുകയുള്ളൂ.
ശ്രമിക്കത്തുള്ളൂ.
കിട്ടിയ ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ CBI അങ്ങനെ ചെയ്യാറില്ല പൊതുവെ. CBI ഉദ്യോഗസ്ഥരാണെങ്കിൽ പോലും CBI എന്ന് പറയുന്ന നമ്മുടെ ഇപ്പോൾ പരാതികൾ ഏറെയുണ്ടെങ്കിലും നമ്മുടെ രാജ്യത്ത് വിശ്വസിക്കാൻ സാധിക്കുന്ന, സാധാരണക്കാരനെ ആശ്രയിക്കാൻ പറ്റുന്ന, വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ഏജൻസിയാണ് CBI.
നമ്മുടെ പല പോലീസ് സ്റ്റേഷനുകളിലും പല ഉദ്യോഗസ്ഥരും ചില എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സ്റ്റേഷനുകളിലൊക്കെ ചില ഉദ്യോഗസ്ഥർ ഒരു പരാതിയുമായി ചെന്ന് കഴിഞ്ഞാൽ ആ പരാതി വാങ്ങി വെക്കുകയും രസീത് നൽകി ഈ പരാതിക്കാരിയെ അല്ലെങ്കിൽ പരാതിക്കാരനെ തിരിച്ചയക്കുകയും ചെയ്യുന്ന പ്രവണതയാണുള്ളത്.
ചിലർ രസീതും കൊടുക്കത്തില്ല,
പിന്നെ ദിവസങ്ങൾക്ക് ശേഷം ആരെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞാൽ മാത്രം എന്നാൽ ഒരു നടപടിയിലേക്ക് പോകാം.
പോകത്തുള്ളൂ.
അത് എതിർഭാഗം ആരാണ് എന്താണ് എന്നുള്ളതാണ് ഇവർ ആദ്യം അന്വേഷിക്കുക.
അതെ.
ഒരു പരാതിയുമായി നിങ്ങൾ ഇപ്പോൾ ജോണേട്ടൻ ഒരു പരാതിയുമായി ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് നോക്കി, ഏതെങ്കിലും ഒരു സ്റ്റേഷൻ ചെന്ന് കഴിഞ്ഞാൽ അവർ ആദ്യം ചോദിക്കുന്നത് ഇതിൽ എതിർഭാഗത്ത് ആരുണ്ട്. അവർ പ്രമുഖരായിട്ടുള്ള ആരെങ്കിലും ആണെങ്കിൽ ഈ പരാതി വാങ്ങി വെച്ച് പിന്നെ അടുത്ത കോള് ഈ പ്രമുഖരായിട്ടുള്ള ആരെയാണോ അയാളെ വിളിച്ച് ഈ പറയുന്ന പോലെ ഇത് പോവും. ഇത് നേരിട്ട് SHOയുടെ അടുത്തേക്ക് പരാതി ചെല്ലത്തില്ലല്ലോ.
ഇല്ല ഇല്ല.
പരാതി ചെല്ലുന്നത് അവിടെ ഇരിക്കുന്ന പോലീസിൽ ചാർജ് ഇരിക്കുന്ന ആരെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ്റെ കയ്യിലായിരിക്കും. അയാൾ അന്നേരം തന്നെ ഇത് ചോർത്തും.
ചോർത്തും.
പിന്നെ ഈ പറയുന്ന SHO നല്ല ഉദ്യോഗസ്ഥനായിരിക്കാം, സ്റ്റേഷൻ്റെ ഹൗസ് ഓഫീസർ SIO CIO ആയിരിക്കട്ടെ, ഇവർ രണ്ടുപേരെങ്കിലും ആരെങ്കിലും ഒരാളായിരിക്കുമല്ലോ. അവർ നല്ല രീതിയിൽ കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചാലും ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ ഉദ്യോഗസ്ഥർ ഇന്ന ആളെ വിളിച്ചാൽ ഈ ഉദ്യോഗസ്ഥൻ കേൾക്കുമെന്നുള്ള കാര്യം പറഞ്ഞു കൊടുക്കും. അപ്പോൾ അതിൽ നിന്നൊക്കെ ഭേദം ഈ കേസുകളൊന്നും കണ്ടുപിടിച്ചില്ലെങ്കിലും ഈ എതിര് നിൽക്കുന്നവന്മാരുടെ കുറച്ച് ദിവസം ഉറക്കം കളയാനെങ്കിലും CBI കൊണ്ട് പറ്റും.
പറ്റും.
കേസുകളൊക്കെ തെളിയിക്കുന്നതൊക്കെ വല്ലപ്പോഴും ഒക്കെയാണ്. കേസുകളൊന്നും തെളിയിക്കാറുമില്ല. മിക്കവാറും കേരളത്തിലെ CBI വളരെ കഷ്ടമാണ്.
ആ,
കേരളത്തിൽ വരുന്ന CBI വളരെ കഷ്ടമാണ്. ഞാൻ പറഞ്ഞത് താരതമ്യപ്പെടുത്തിയാണ്. ഇപ്പോൾ ഉത്തരേന്ത്യയിലെങ്കിലും മറ്റ് മേഖലകളൊക്കെ പൊതുവേ ഈ തമിഴ്നാട്ടിലൊക്കെ ഇറങ്ങുന്ന CBI സംഘത്തെ അന്വേഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ചെന്നൈ യൂണിറ്റൊക്കെ എന്തുമാത്രം പ്രമുഖരായിട്ടുള്ള ഉദ്യോഗസ്ഥരാണെന്നറിയോ?
ബ്രില്യൻ്റ് ആയിട്ടുള്ള ടീംസാണ്.
ബ്രില്യൻ്റ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥരാണ് ചെന്നൈ യൂണിറ്റിൽ ഇരിക്കുന്നത്. അവരുടെ കഴിവുകൊണ്ടാണ് ആ രണ്ട് പട്ടാളക്കാർ ആ സ്ത്രീ മരണപ്പെട്ട്, സ്ത്രീയെ കുഞ്ഞിനെ മരണപ്പെട്ട് അവന്മാരവിടെ പോയി ഒളിച്ചു കിടന്നല്ലോ.
ആ, അതെ അതെ.
ആരാ കണ്ടുപിടിച്ചേ? ഇവിടുത്തെ പോലീസൊന്നുമല്ല കണ്ടുപിടിച്ചേ. അത് ചെന്നൈ CBIയുടെ ചെന്നൈ യൂണിറ്റാണ് പിടിച്ചോണ്ട് വന്നേ. ഇവിടുത്തെ യൂണിറ്റും അല്ല പിടിച്ചത്, അവരാ പിടിച്ചത്.
ചെന്നൈയാണ് പിടിച്ചത് അല്ലേ?
ചെന്നൈക്കാരെ പിടിച്ചവർ അവർ ദിവസങ്ങളായിട്ട് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഇവന്മാരെ.
പിടിച്ചത്.
പോണ്ടിച്ചേരിയിൽ താമസിക്കുന്ന യുവമാരെ ദിവസങ്ങളായിട്ട് അവർ മോണിറ്റർ ചെയ്തു. അവർ മികച്ച ഉദ്യോഗസ്ഥരാണ്. പക്ഷേ ഇവിടുത്തെ എന്ത് ചെയ്യാനാണ്, എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. അവർ ചെയ്യുന്നതെല്ലാം അബദ്ധമായി മാറുന്ന കുറേ പരിപാടികൾ. അതായത് ഒരു കേസ് അവർക്ക് തെളിയിച്ച് പ്രൂവ് ചെയ്ത് പോകാൻ പറ്റത്തില്ല. പിന്നെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ഒരു കേസിലെ അന്വേഷണം ഇത് എല്ലാവരും തന്നെ CBI മാത്രമല്ല, CBIക്ക് മുമ്പ് തന്നെ ഇവിടുത്തെ നാട്ടുകാരായിട്ട് ആ പ്രദേശത്തെ, അപ്പോൾ അട്ടപ്പളമാണല്ലോ ആ ഏരിയയിലുള്ള നാട്ടുകാരിൽ പലർക്കും അറിയാവുന്ന കാര്യമാണ് ഈ CBI പറയുന്നത്.
അതെ.
പലരും നേരത്തെ അറിയാവുന്ന കാര്യമല്ല, പലരും നേരത്തെ ആരോപിച്ചിട്ടുള്ള കാര്യം.
പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പലർക്കും ഈ പൊതുധാരണയ്ക്കപ്പുറത്തേക്ക് പറയാനുള്ള ഒരു ധൈര്യമില്ലാതെ പോയി.
ധൈര്യമില്ല.
അങ്ങനെ പറഞ്ഞാൽ ഒറ്റപ്പെട്ടു പോകും എന്നുള്ള ചിന്ത.
നമ്മൾ ഒഴുക്കിനെതിരെ നീന്താൻ ഇറങ്ങിക്കഴിഞ്ഞാൽ വലിയ നഷ്ടം സംഭവിക്കും ജോണേട്ടാ.
അതെ അതെ അതെ.
ഒഴുക്കിനെതിരെ നമ്മൾ നീന്താൻ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നഷ്ടങ്ങളുടെ ഒരു പെരുമഴയായിരിക്കും പിന്നെ സംഭവിക്കുക. അത് സീരിയസ് ആണ്. ഇപ്പോൾ ആരും ആയിക്കോട്ടെ, ഞാൻ അതിൻ്റെ ഒരു അനുഭവസ്ഥനാണ്. ഒഴുക്കിനെതിരെ നീന്താൻ പാടില്ല എന്ന് പഠിച്ച ഒരാളാണ് ഞാൻ, പലപ്പോഴും പഠിച്ചിട്ടുള്ള ഒരാളാണ്.
പാടില്ല.
അപ്പോൾ ആ ഒഴുക്കിനെതിരെ ആര് നീന്താൻ ഇറങ്ങിയാലും അത് കൈകൊള്ളും. അപ്പോൾ അതുകൊണ്ടാണ് അവർ റിസ്ക്കാണ്, ഭയങ്കര റിസ്ക്കാണ്.
അത് റിസ്ക്കാണ്.
ഭയങ്കര റിസ്ക് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ രീതിയിലും ഇവർ മുച്ചൂട് മുടിക്കും.
മുച്ചൂടും മുടിച്ചു കളയും. എതിർഭാഗത്ത് ആരോ അവർ നിൽക്കുന്നത് ശത്രുക്കളായിട്ട് നിൽക്കുന്ന പ്രബല ആരാണെങ്കിൽ അവർ മുച്ചൂടും നമ്മളെ തൊലയ്ക്കും. നമ്മളെ എന്താ പറയുക, നമ്മളെ ഈ നിലയില്ലാ കയത്തിലേക്ക് ചവിട്ടിത്താക്കുന്ന പരിപാടിയില്ലേ, അമ്മാതിരിയുള്ള പരിപാടികളൊക്കെ നേരിടേണ്ടി വരും.
ചെയ്ത് കളയും.
അപ്പോൾ അതുകൊണ്ട് ഇവരെ തൊട്ട് കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കന്ന് പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണയുണ്ട്. പിന്നെ പണം എത്ര വേണമെങ്കിലും വാരി കോരി ചെലവാക്കാൻ തയ്യാറായിട്ടുള്ള സന്നദ്ധ സംഘടനകൾ ചിലർ ഇറങ്ങി തിരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള സംഘടനകൾ പണം ഇറക്കാനും സമരം ചെയ്യാനും ഒക്കെ തയ്യാറാവുമ്പോൾ അവർ ചെയ്യേണ്ട ഒരു കാര്യം എന്താണ് അവിടെ സംഭവിച്ചതെന്ന് കൂടുതൽ ഗ്രൗണ്ട് റിയാലിറ്റി എളുപ്പത്തിൽ മനസ്സിലാക്കാൻ അവരെ കൊണ്ട് പറ്റും. സന്നദ്ധ സംഘടനകൾ കൊണ്ട് എളുപ്പത്തിൽ പറ്റും. നമുക്ക് വളരെ പെട്ടെന്ന് സാധിക്കുന്നൊരു കാര്യമാണ്. ഞാൻ ഇവിടുത്തെ ഒരു സന്നദ്ധ സംഘടനയുമായി ബന്ധപ്പെട്ട ഒരു ആതുരാലയത്തിൻ്റെ PR വർക്കുകൾ, PR എന്ന് വെച്ചാൽ PR work എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ കുറച്ച് കാര്യങ്ങളെ പുറത്തേക്ക് അറിയിക്കുന്ന കുറച്ച് പരിപാടികൾ കുറച്ച് നാൾ മുമ്പ് ഞാൻ ചെയ്തിരുന്നു. നമുക്ക് ഈസി ആയിട്ട് ഒരാൾ വിളിച്ചിട്ട്, ഞാനവിടെ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ഇപ്പോൾ ഒരാൾ വിളിച്ചിട്ട് പറയുന്നു ഇന്ന വീട്ടിലോ ഇന്ന അമ്മ തീരെ അവശയായി കിടക്കുകയാണ്, അവരെ ആരും സംരക്ഷിക്കാനില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവരത് തൊട്ടപ്പുറത്തെ ഒരാളെ കണക്ട് ചെയ്ത് കൊടുത്തു. അവർ നിമിഷ നേരം കൊണ്ട് ഇതിൻ്റെ റിയാലിറ്റി എന്താണ്, യാഥാർത്ഥ്യം എന്താണെന്ന് അവർ നിമിഷ നേരം കൊണ്ട് കണ്ടെത്തി.
കണ്ടെത്തി.
ഞാനന്നേരം ആലോചിച്ചു, എന്ത് വലിയ നെറ്റ്വർക്കാണ് അവരുടെ. അവരെ വിളിച്ച് അന്വേഷിച്ചു ഇത് കറക്റ്റാണോ എന്ന് അറിയണം. വെറുതെ ഒരാളെ കൊണ്ടുവന്ന് സ്ഥലം കളയാനില്ല.
ഇല്ല.
കൊണ്ടുവന്ന് കിടത്തി കളഞ്ഞാൽ അവിടെ നഷ്ടപ്പെടുന്നത് അതിനേക്കാൾ കഷ്ടതയിലുള്ള വേറെ ഏതെങ്കിലും ഒരു അമ്മയുടെ സ്പേസ് ആയിരിക്കും, സ്പേസും ആഹാരവുമായിരിക്കും നഷ്ടപ്പെടുന്നത്.
സ്പേസാ.
അതുകൊണ്ട് അവർ ക്ലിയർ ആയിട്ട് നല്ല സ്ഥാപനമാണ്, വളരെ മികച്ച സ്ഥാപനമാണ്, നമുക്കൊക്കെ അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്ന ഒരു സ്ഥാപനമാണ്. ഞാൻ അവിടെ ജോലി ചെയ്തു എന്ന് പറയുന്നത് വളരെ അഭിമാനത്തോടെ പലപ്പോഴും ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു സ്ഥാപനം. അപ്പോൾ ഇവർക്ക് യഥാർത്ഥത്തിൽ ഈ റിയാലിറ്റി കിട്ടും. ഇവർക്ക് അവിടെ അന്വേഷിച്ചിരുന്നെങ്കിൽ ഈ കുഞ്ഞുങ്ങൾക്ക് എന്താണ് സംഭവിച്ചതെന്നുള്ളൊരു കാര്യം പറയും. പിന്നെ ഇളയ കുഞ്ഞിനെ ഈ പിന്നെ കുട്ടിമധു, അത് അയാൾ ഈ കുഞ്ഞിനെ പിന്നെ പ്രകൃതി വിരുദ്ധമായി ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്.
പ്രകൃതി ഉപയോഗിച്ചു.
അത് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. ആ കുട്ടിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്നുള്ള കാര്യം അത് ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമാവുന്ന ഒരു കാര്യമാണ്. അത്തരത്തിലുള്ള ഒരു അറ്റംപ്റ്റ് നടത്തുകയാണെങ്കിൽ ഈ ഭാഗത്തുള്ള റിംഗ് പോലെയുള്ള ശരീരത്തിനുള്ളിലെ ഭാഗങ്ങൾ തകരും, ശരീരത്തിനുള്ളിലെ ഭാഗങ്ങൾ തകരും. അങ്ങനെയാണ് ഇതിൻ്റെ ഈ പറയുന്ന പോലെ ഈ കാര്യം കണ്ടുപിടിക്കുന്നത്. ഈ കുഞ്ഞിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൂട്ടുകാരിയോട് പറഞ്ഞതായി പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് നേരത്തെ പുറത്തു വന്നിട്ടുണ്ട്. ക്ലാസ്സിൽ ഇരിക്കാൻ പോലും വയ്യ, ഇരിക്കാൻ പോലും സാധിക്കാത്ത ഒരവസ്ഥ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇവന്മാർ എത്രത്തോളം ക്രൂരമായിട്ടാണ് ആ കുഞ്ഞിനോട്, ചെറിയ കുഞ്ഞിനോട് പെരുമാറിയെന്ന് ആലോചിച്ച് നോക്കണം.
അതെ അതെ അതെ.
ഒരു അത്രയും പ്രായം എന്ന് പറയുമ്പോൾ, 9 വയസ്സെന്ന് പറയുമ്പോൾ അത് 4ാം ക്ലാസ്സിലോ മറ്റോ പഠിക്കുന്ന ഒരു കുഞ്ഞിനോട് ചെയ്ത പ്രവൃത്തിയെക്കുറിച്ചാണ് പറയുന്നത്.
കുഞ്ഞ്, അതെ.
അപ്പം എന്തായാലും CBI കണ്ടെത്തിയിരിക്കുന്ന ഈ കാര്യങ്ങളിൽ, അപ്പോൾ CBI പറഞ്ഞിരിക്കുന്ന ജോണേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഇവരെ ഇനി ഇരകളുടെ പ്രതിനിധിയായിട്ട് കാണാൻ ഞങ്ങൾ തയ്യാറല്ല.
തയ്യാറല്ല.
ഇവർ പ്രതികളാണ്, ഇവർ കുറ്റക്കാരാണ്. ആത്മഹത്യക്ക് മൂത്ത കുട്ടിയെ ഈ അമ്മ പ്രേരിപ്പിച്ചു,
അങ്ങനെയാണ് CBI കണ്ടെത്തിയിരിക്കുന്നത്.
CBI പറഞ്ഞിരിക്കുന്നത്. നീ പോയി ചാകടി എന്ന് നിരന്തരം പറയുമായിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിരന്തരമായിട്ട് ഒരു കുഞ്ഞിനോടൊരമ്മ പറഞ്ഞു എന്ന് പറയുന്ന വാക്കാണിത്. ഈ കുഞ്ഞ് അഭയം പ്രാപിക്കാറുള്ള പിന്നെ തൊട്ടടുത്ത വീട്ടിൽ അഭയം പ്രാപിക്കാറുണ്ട്. അവരോട് ഈ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അവരവിടുത്തെ ഈ കേസിലെ സാക്ഷിയാണ്.
ഓ.
ഞങ്ങളോട് ഈ കുഞ്ഞ് ഞങ്ങളുടെ വീട്ടിൽ അഭയം പ്രാപിക്കുന്ന സമയത്ത് ഈ കുഞ്ഞ് ഞങ്ങളോട് ഈ ഡയലോഗുകൾ പറഞ്ഞിട്ടുണ്ടെന്ന്. ഒരുപാട് സാക്ഷികളെയാണ് CBI നിരത്തിയിരിക്കുന്നത്. ഏതായാലും 6 കേസിൽ പ്രതിയായി, ഒൻപതാമത് 3 കേസിൽ കൂടി പ്രതിയാവും. സ്വാഭാവികമായിട്ട് ഇവരുടെ അറസ്റ്റ് ഇപ്പോൾ ഉടനെ നടപ്പാവും.
അറസ്റ്റ് ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഇത് വലിയ ട്വിസ്റ്റാണ്.
വലിയ ഡിഷാണ്. ഈ വരുന്ന 25-ാം തീയതി കേസ് പരിഗണിക്കുമ്പോൾ കോടതി സ്വാഭാവികമായിട്ടും ഈ അച്ഛനും രണ്ടാനച്ഛനും അമ്മയ്ക്കും ഒന്നാമത്തെ കുട്ടിയുടെ മരണത്തിൽ സമൻസ് അയക്കും ചോദ്യം ചെയ്യലിൽ ഹാജരാകാൻ. ചോദ്യം ചെയ്യലിൽ CBIയുടെ ചോദ്യം ചെയ്യലിൽ ഇവർക്ക് ഉത്തരം നൽകേണ്ടി വരും. ഉത്തരം പാളിയാൽ CBI arrest നടപ്പാക്കും.
അറസ്റ്റ് ചെയ്യും.
അറസ്റ്റ് നടപ്പാക്കും. ഇപ്പം നിലവിൽ അറസ്റ്റ് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് ജീവിച്ചിരിക്കുന്ന ഈ കേസിലെ പ്രതികളെന്ന് പറഞ്ഞാൽ 16 വയസ്സുകാരൻ വലിയ മധു, പിന്നെ ആ ഇടുക്കി സ്വദേശിയായിട്ടുള്ള ഷിബു, ഇത്രയും പേരാണ് ഇതിൽ ജീവിച്ചിരിക്കുന്നത്.
ഷിബു.
ഇത്രയും പേരുടെ അറസ്റ്റ്. ഇവരിൽ 3 പേര് നിലവിൽ ജാമ്യത്തിലാണ്. ഇത് പുതിയ കേസാണ്, പുതുതായിട്ട് വന്നിരിക്കുന്ന 3 കേസ്. ആ 3 കേസിൽ ഇടുക്കിയും വലിയ മധു ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 16-കാരൻ്റെ അറസ്റ്റ് അങ്ങനെയാണെങ്കിൽ വീണ്ടും നടപ്പാക്കേണ്ടി വരും. പിന്നെ ഇവർ രണ്ടുപേരും ഇവർ ഈ കേസിൽ ഇതുവരെ ജയിലിൽ പോയിട്ടില്ല.
ജയിലിൽ പോയിട്ടില്ല.
അപ്പോൾ ഇത്രയും പേര് ഈ പറയുന്ന അമ്മയും രണ്ടാനച്ഛനും 25-ാം തീയതി സമൻസ് ഇറങ്ങിക്കഴിഞ്ഞാൽ കോടതിയിൽ CBIക്ക് മുമ്പാകെ ഹാജരാകേണ്ടി വരും. സ്വാഭാവികമായും ഹാജരാകാതിരിക്കുകയാണെങ്കിൽ CBI വീണ്ടും കോടതിയെ സമീപിക്കും, വാറണ്ട് പുറപ്പെടുവിക്കും. വാറണ്ട് പുറപ്പെടുവിച്ചാൽ CBI arrest, ഇവരെ വീട്ടിൽ കയറി പിടികൂടേണ്ട സാഹചര്യത്തിലേക്ക് എത്തും.
എത്തും.
ചോദ്യം ചെയ്യലിൽ ഉത്തരം നൽകാതിരിക്കുകയാണെങ്കിൽ അവർ ഇവരെ കസ്റ്റഡിയിൽ വാങ്ങുന്ന നടപടിയിലേക്ക് ബാക്കി കാര്യങ്ങൾ പോകും.
അറസ്റ്റ് ചെയ്യും.
ഇതുവരെ കണ്ട കഥ
കഥ മാറുന്നു.
ഇങ്ങനെ ഇരിക്കുകയായിരുന്നു ഈ കഥ. ആ കഥ CBI എടുത്ത് ഇങ്ങനെ വെച്ചു. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്.
അതെ, ശരി.
ശരി,
കഥ തുടരട്ടെ.
കഥ തുടരും.